ഹിരൺ ജോഷിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ പൂർണ്ണ വിശദാംശമൊന്നും ആർക്കും അവൈലബിൾ അല്ല. ഒന്നിലധികം ചിത്രങ്ങൾ പോലും കിട്ടാൻ വലിയ പ്രയാസമാണ്. ആ നിലയ്ക്ക് ദുരൂഹമായ ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത്. ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് മോദിയുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. മോദി രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായപ്പോൾ ഹിരൺ ജോഷിയെയും അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടിയിൽ ചുമതല ഏൽപ്പിക്കുന്നു. അദ്ദേഹം കമ്മ്യൂണിക്കേഷനും ഐ ടിയും പോലുള്ള ചുമതല വഹിച്ചു പോരുന്നു ഇത്ര കാലമായിട്ടും. അത്രയും പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥൻ. മോദി അദ്ദേഹത്തിന് പ്രിയപ്പെട്ട ആൾക്കാരെയൊക്കെ അങ്ങനെ കൂടെ ചേർത്ത് നിർത്തുന്ന ആളാണ്. പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥരായിരിക്കും അതിൽ പ്രധാനികൾ, രാഷ്ട്രീയക്കാരായിരിക്കില്ല അതിൽ കൂടുതൽ. രാഷ്ട്രീയക്കാരായിട്ട് നമ്മൾ അമിത്ഷായൊക്കെ കാണുന്നുള്ളൂ, ബാക്കിയെല്ലാം മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന് വേണ്ടി എന്താണ് അതിന് ബ്രാൻഡ് മോഡി എന്ന് പറയുന്ന സാധനം സൃഷ്ടിക്കാൻ വേണ്ടി പണിയെടുത്ത ഉദ്യോഗസ്ഥരിൽ പ്രധാനിയാണ് ഇദ്ദേഹം. ഇദ്ദേഹമാണിപ്പം ഈ എന്താണ് മോദിയുടെ ഒറ്റയ്ക്കുള്ള പ്രഭാഷണമുണ്ടല്ലോ റേഡിയോയിലെ, മൻ കി ബാത്തൊക്കെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഇദ്ദേഹമാണെന്ന് പറയുന്നു.
മൻകിബാത്ത്.
അങ്ങനെ പലതരം സംഗതികൾ, മോദിക്ക് അനുകൂലമായിട്ടുള്ള മീഡിയ നെറേറ്റീവ്സ് ഉണ്ടാക്കുക, സോഷ്യൽ മീഡിയ പ്ലാൻ ഉണ്ടാക്കുക, പ്രതിപക്ഷത്തെ എങ്ങനെ ഡിഫ്യൂസ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള സ്ട്രാറ്റജീസ് ബിൽഡ് ചെയ്യുക, ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെ പരിപാടിയാണെന്നാണ് നമ്മൾ കേട്ടു പോന്നിട്ടുള്ളത്. ആ നിലയ്ക്ക് അറിയപ്പെടുന്ന ആളാണ്. ഏറ്റവും the most powerful man in P M O എന്ന് വിളിക്കുന്ന ആൾ മോദി കഴിഞ്ഞാൽ പിന്നെ ഹിരൺ ജോഷി ആയിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ മോദിക്ക് ഇത്രയും പ്രിയപ്പെട്ട ഒരാൾ, മോദിക്ക് ഇത്രയും പ്രിയപ്പെട്ട, മോദിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട, മോദിയുടെ ബ്രാൻഡ് ബിൽഡിങ്ങിൽ എപ്പോഴും നിരന്തരം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആൾ എന്തുകൊണ്ട് പെട്ടെന്ന് അപ്രത്യക്ഷനാവുന്നു? ഇപ്പോൾ ദൂരദർശൻ്റെ ചെയർമാൻ, പ്രസാർ ഭാരതിയുടെ ചെയർമാനൊക്കെ ആ നിലയ്ക്ക് രാജിവെച്ച് പോയി. ഒരു വർഷക്കാലം കൂടി അദ്ദേഹത്തിന് ബാക്കിയുണ്ടായിരുന്ന സമയത്താണ്. ഇവരൊക്കെ എന്തുകൊണ്ടാണ് പോകുന്നത്? ആർക്കും കാരണമറിയില്ല. പോയോ ഇല്ലയോ എന്ന കാര്യം പോലും വിശദീകരിക്കപ്പെടുന്നില്ല. അപ്പോഴാണ് കോൺഗ്രസ് ഉയർത്തുന്ന ചില സന്ദർഭ ചില സംഗതികളിലേക്ക് നമ്മൾ പോവേണ്ടത്. മോസ്റ്റ് പവർഫുൾ മാൻ എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രിയുടെ ഓഫീസിലിരിക്കുമ്പോൾ പ്രധാനമന്ത്രിയെ നന്നാക്കുക മാത്രമായിരുന്നില്ല ഇവരുടെയൊക്കെ പരിപാടി, സ്വന്തം നിലയ്ക്ക് നന്നാവാൻ ആവശ്യമായ പണികൾ ഇവരെടുത്തുകൊണ്ടിരുന്നു എന്നതാണ്. അങ്ങനെ സ്വന്തം നിലയ്ക്ക് നന്നാവാൻ ആവശ്യമായ പണികളെടുക്കുന്ന എല്ലാവരെയും സൂക്ഷ്മദർശിനി വെച്ച് കണ്ടുപിടിച്ച് അവരെയൊക്കെ പുറത്താക്കി അഴിമതി വിരുദ്ധതയുടെ മഹാകിരീടമണിയുക എന്ന ലക്ഷ്യത്തിലൊന്നുമാണ് മോദി പോകുന്നതെന്ന് വിചാരിക്കാൻ നിവൃത്തിയൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന എനിക്ക് തോന്നുന്ന ഒരു കാര്യം, അതിനകത്ത് ചില വിവരങ്ങൾ പുറത്തു വന്നത് ഇവരെ ഭയങ്കരമായിട്ട് അസ്വസ്ഥരാക്കുകയും ഇനി മുന്നോട്ട് പോകുന്നത് അപകടമായിരിക്കുമെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവണം. അപ്പോൾ അതിൽ രണ്ട് പേരുകൾ ഞാൻ പറയാം. അത് രണ്ട് പ്രധാന കച്ചവടക്കാരാണ്, സൗരഭ് ചന്ദ്രകാർ ആൻഡ് രവി ഉപ്പൽ. ഇവർ രണ്ടുപേരും കൂടി രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു വിദേശ രാജ്യം കേന്ദ്രീകരിച്ചുകൊണ്ട് മഹാദേവ് ബുക്കിംഗ് എന്ന് പറയുന്ന ഒരു ഒരു ഓൺലൈൻ ബെറ്റിംഗ് ആപ്പ് തുടങ്ങുന്നു. ഇതുമായിട്ടൊന്നൊരു ബന്ധമില്ലാത്ത നമ്മൾ പറഞ്ഞു വരുന്നത്. ആ ആപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏർപ്പാടുകൾ വാട്സാപ്പ് ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പുകൾ വഴിയൊക്കെ രഹസ്യമായിട്ട് ഏർപ്പാടുകളാണ്. ഡെയിലി ഏതാണ്ട് പത്തിരുന്നൂറ് കോടി രൂപയുടെ ഏർപ്പാട് നടക്കുന്നു. ബെറ്റിംഗ് ആപ്പ് ഇന്ത്യയിൽ പറ്റാത്ത പരിപാടിയാണെന്ന് ഓർക്കണം. കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെ ഈ ഇദ്ദേഹം ഇന്ത്യൻ പൗരന്മാരാണല്ലോ. ഇതിലൊരാളുടെ ഈ ചന്ദ്രകാ കൗർ എന്ന് പറയുന്ന മനുഷ്യൻ്റെ കല്യാണം അത്യാഡംബര വിവാഹമായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണത്തിലേക്ക് ഇന്ത്യയിലെ സാമ്പത്തിക കുറ്റകൃത്യ അന്വേഷണ ഏജൻസികൾ കടക്കുമ്പോൾ നടത്തുന്ന കോടാനുകോടി രൂപയുടെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ വരുന്നു. ഡസൻ കണക്കിന് റെയ്ഡുകൾ അവർ നടത്തുന്നു. മൂവായിരം കോടിയിലധികം രൂപയാണ് പിടിച്ചെടുത്തത്. പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ഏർപ്പാട് നടത്തുന്നതാണ് കണ്ടെത്തിയിട്ടുള്ളത്. ആ കേസ് മുന്നോട്ട് പോയി. ആ കേസിൽ പല ആളുകൾക്കെതിരെയും ആരോപണം ഉണ്ടായി.
നടപടികളുണ്ടായി, ചാർജ് ഷീറ്റുകളുണ്ടായി. അതിൽ നമ്മുടെ ഛത്തീസ്ഗഡിലെ മുൻ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗൽ അടക്കമുള്ള ആളുകൾക്കെതിരെ അതിൽ കേസ് വരികയും അദ്ദേഹം അത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞ ഒരു വിവാദകാലം നമുക്ക് ഓർമ്മയുണ്ട്. പിന്നീട് ബോളിവുഡ് താരങ്ങൾ ഇതിൻ്റെയൊക്കെ സ്പോൺസേഴ്സായി അല്ലെങ്കിൽ അംബാസഡർമാരായി പ്രവർത്തിക്കുന്നൊക്കെ പേരിൽ വലിയ ആരോപണമുണ്ടായിരുന്നു. രൺബീർ കപൂറിനെ പോലുള്ള ആൾക്കാരൊക്കെ അതിൽ ആരോപണ വിധേയരായി വന്നവരാണ്. ആ കേസ് അങ്ങനെ വലിയ ബഹളം ഉണ്ടാവുകയും ഭൂപേഷ് ബാഗലിനെ പോലെ ആൾക്കാരൊക്കെയാണ് ഇവർക്കെല്ലാം സഹായം ചെയ്തു കൊടുക്കുന്നതാണ് പൊതുവിൽ കേട്ട് അവസാനിച്ച ഒന്ന്. പക്ഷേ അന്വേഷണം ഒരു ഘട്ടം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പരിസരത്തേക്ക് എത്തുമ്പോൾ അതിൽ പുറത്തു വരുന്ന വിവരങ്ങൾ ഏറ്റവും പ്രധാന സംഗതി, പ്രധാനമന്ത്രിയുടെ ഓഫീസിനകത്തുണ്ടായിരുന്ന ഹിരൺ ജോഷി അദ്ദേഹത്തിൻ്റെ താല്പര്യം അതിനകത്ത് പ്രവർത്തിക്കുന്നു, അദ്ദേഹത്തിന് ഹിഡൻ ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെയുണ്ട്, അദ്ദേഹം അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു, അവരെ വീണ്ടും പുനരവതരിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഏർപ്പാടുകൾ ചെയ്തു കൊടുക്കുന്നതിൽ ഇദ്ദേഹം പ്രധാന പങ്കാളിയായി പ്രവർത്തിച്ചു. ദുബായിൽ മാത്രമല്ല മറ്റു പല രാജ്യങ്ങളിലും ഇദ്ദേഹത്തിന് ബിനാമി ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഉണ്ടെന്നും എന്താ പറയുക ദുരൂഹമായ ബിസിനസ് പങ്കാളികളുണ്ട് എന്ന വിവരം പുറത്തു വന്നു. അകത്തുള്ളതല്ല മാറ്റർ, പുറത്തു വരികയും കോൺഗ്രസിൻ്റെ മാധ്യമ വിഭാഗം മേധാവി ഭവൻ കെ പവൻ ഖേര അതൊരു പ്രശ്നമായി ഉന്നയിക്കുകയും ചെയ്തു. അപ്പോൾ അത് ഇനി മൂടി വയ്ക്കാൻ കഴിയാത്ത ഒരു യാഥാർത്ഥ്യമായി പി എം ഒ ഓഫീസിലും മോദിയുടെ മുമ്പിൽ വന്നു. ഇനിയിപ്പോൾ ചെയ്യേണ്ടത് എന്താണ്? അവർ ആരോടും പറയാതെ രാജിവെച്ച് പോവുക. ഞങ്ങളുടെ ഓഫീസിൽ പതിനെട്ട് വർഷക്കാ പത്ത് വർഷക്കാലത്തിലധികമായി ഉണ്ടായിരുന്ന ഒരാൾ അങ്ങനെ കുഴപ്പക്കാരനാണെന്ന് സമ്മതിക്കാൻ പറ്റുമോ? മോദി അഴിമതിയില്ലാത്ത എന്താണ് പ്രധാനമന്ത്രി എന്ന ഖ്യാതി പറഞ്ഞു നടക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഏറ്റവും ക്ലോസ് എയ്ഡായിട്ടുള്ള ഏറ്റവും അടുപ്പക്കാരനായിരുന്ന ഒരാൾ രാജ്യത്തെ വഞ്ചിച്ചുകൊണ്ട് അഴിമതി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന കാര്യം സമ്മതിക്കാൻ പറ്റും. എന്തുകൊണ്ടാണ് ദൂരദർശൻ്റെ ചെയർമാൻ രാജിവെച്ചതിനെക്കുറിച്ച് ഇപ്പം നമുക്ക് വെറുതെ എക്സിലൊക്കെ പോയാൽ ഇത്തരം ഇടപാടുകളുമായെല്ലാം ബന്ധപ്പെട്ട ഒരാൾക്കാരാണ് പെട്ടെന്ന് പെട്ടെന്ന് ദുരൂഹമായി രാജിവെച്ച് പോകുന്നത്. അവരെല്ലാം എക്സ്പോസ്ഡ് ആവാൻ പോകുന്നു എന്ന ഘട്ടം വരുന്നതിൻ്റെ പതിനൊന്നാം മണിക്കൂറിൽ ഇവരൊക്കെ പുറത്തേക്ക് പോകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് ആ നിലയ്ക്കുള്ള വലിയ ദുരൂഹതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ അഴിമതിയുടെ വിശദാംശങ്ങൾ ദാ പൂർണ്ണതോതിൽ പുറത്തു വരാൻ പോകുന്നു. പുറത്തു വന്നാൽ അത് ആദ്യം പിടിക്കപ്പെടുന്നത് ആരാണ്? എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ശിവശങ്കരൻ അകത്തു പോയല്ലോ, അതിൻ്റെ പാപഭാരം മുഴുവൻ കേട്ടതാരാണ്? മുഖ്യമന്ത്രിയാണ്. ഇപ്പോഴും കേൾക്കുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് കളങ്കരഹിതമായ ഓഫീസാണല്ലോ. അവിടെ എന്ന് വെച്ചാൽ ഒരു നിലക്കുള്ള അഴിമതി നടക്കുന്നില്ല. അഴിമതി ഇല്ലാത്ത പത്ത് വർഷക്കാലം കഴിഞ്ഞു പോയി എന്നാണ് അവർ പറയുന്നത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ വരെ എഴുതി ഒട്ടിച്ചിരിക്കുന്ന അഴിമതി ഇല്ലാത്ത പഞ്ചായത്ത് ഭരണം വേണമെങ്കിൽ മോദി മോഡൽ വരണമെങ്കിൽ ഞങ്ങൾ വരണമെന്നാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ അഴിമതിയുടെ വിശദാംശങ്ങൾ പുറത്തു വരുമെന്ന ഭയപ്പാടിൽ നിന്ന് രാജിവെച്ചു എന്ന് വിചാരിക്കാനാണ് ഇപ്പോൾ തിയറീസ് കൂടുതൽ. നമുക്ക് അങ്ങനെ വിചാരിക്കാൻ നിവൃത്തിയുള്ളൂ, അല്ലെങ്കിൽ ഇവർ വിശദീകരിക്കണം. അപ്പം നരേന്ദ്രമോദിയുടെ കൂടെ ഉണ്ടായിരുന്നു. നരേന്ദ്രമോദിയെ കുറിച്ച് ആൾക്കാർ പറയും നരേന്ദ്രമോദി ചികിത്സയ്ക്ക് പോലും പണം ചിലവാക്കിയിട്ടുള്ള ആളല്ല, അദ്ദേഹം അമേരിക്കയിൽ പോയി ചികിത്സിച്ചിട്ടില്ല, അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഡോക്ടർമാരുടെയും അല്ലെങ്കിൽ വമ്പൻ സംവിധാനങ്ങളുടെ ദിവസം മുഴുവൻ വർഷം മുഴുവനുള്ള പിന്തുണയ്ക്ക് അദ്ദേഹത്തിന് കൂടെയുള്ള ടീമാണത്, അദ്ദേഹത്തിന് വേറെ ചികിത്സിക്കാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ കാണേണ്ട കാര്യം, അദ്ദേഹത്തിന് നേരിട്ട് മോദി വല്ല അഴിമതി നടത്തിയോ, മോദി ആർക്കൊണ്ട് കൊടുക്കാനാണ്, മോദിയുടെ കുടുംബം വികസിപ്പിച്ചോ എന്ന് ചോദിക്കും. മോദിയുടെ കൂടെയുള്ള ആൾക്കാർ വലിയ തോതിലുള്ള അഴിമതി ആരോപണം നേരത്തെയും കേട്ടിട്ടുണ്ട്. അമിത്ഷായുടെ മകൻ ഭയങ്കരമായ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കി എന്നുള്ള ആരോപണം കേട്ടിട്ടുള്ള ആളാണ്. അമിത്ഷായുടെ മോൻ അങ്ങനെ ഒരു ഒരു സക്സസ്ഫുൾ ബിസിനസ്മാനൊന്നും ആയിരുന്നില്ല. പക്ഷേ മോദി റെജീം വന്നതിന് ശേഷം അദ്ദേഹം ഭയങ്കരമായ സാമ്പത്തിക ലാഭം അദ്ദേഹത്തിൻ്റെ കമ്പനികളുണ്ടാക്കി എന്ന ആരോപണം നമ്മുടെ മുമ്പിലുണ്ട്. അജിത് ഡോവൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥനും സുരക്ഷാ ഉപദേഷ്ടാവാണ്. അജിത് ഡോവലിൻ്റെ കുടുംബാംഗങ്ങൾക്ക് അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടൊക്കെ കച്ചവടമുള്ളതിൻ്റെ വിശദാംശങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ ഓൾറെഡി പുറത്തു വന്ന് കഴിഞ്ഞിട്ടുണ്ട്.
നമ്മൾ ആലോചിക്കണം, അദാനി എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അദ്ദേഹം പ്രധാന മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തുടങ്ങിയതാണ്. മുംബൈയിലേതോ ലോക്കൽ ഒരു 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 ബിസ് കമ്പനിയിൽ ജോലിയുണ്ടായിരുന്ന സഹോദരങ്ങൾ, അതിലൊരാൾ പെട്ടെന്ന് വരുന്നു, വജ്രവ്യാപാരിയാവുന്നു, മുദ്ര പോർട്ട് അവർക്ക് പതിച്ച് കിട്ടുന്നു, വലിയ വ്യവസായ സ്ഥാപനങ്ങൾക്കുള്ള ഭൂമി കിട്ടുന്നു, കോടീശ്വരനാകുന്നു, ലോകത്ത് തന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയ കോടീശ്വരനായിട്ട് മാറുന്നു. ഇവിടെ എന്താണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ എന്താണ്? മോദി ഇവിടെ പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ തൻ്റെ കയ്യിലുള്ള ഓഹരി മൂല്യം നൂറ് രൂപയ്ക്ക് വിൽക്കാൻ പറ്റുന്ന സാധനം മുന്നൂറ് രൂപ ഓഹരി മൂല്യം ഉണ്ടെന്ന് പെരുപ്പിച്ച് കാണിച്ച് എസ് ബി ഐയിൽ നിന്നൊക്കെ കോടാനുകോടി എന്താണ് ലോൺ എടുത്തുകൊണ്ട് പറ്റിച്ചിരിക്കുകയാണെന്നുള്ളതാണ്. അയാൾ പൊട്ടിയാൽ നമ്മുടെ എസ് ബി ഐയും നമ്മുടെ എന്താണ് എൽ ഐ സി എല്ലാം കൂടെ പൊട്ടാൻ പോകുന്നത് എന്നോർക്കണം. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ വന്നിട്ടുള്ള ആൾക്കാർ പൈസ ഉണ്ടാക്കിയ കണക്കെടുത്ത് നോക്കിയാൽ പതഞ്ജലി ആരൊക്കെ കൂടിയാണ് പ്രൊമോട്ട് ചെയ്തത് നമുക്ക് ഓർമ്മയുണ്ട്. ഏതൊക്കെ മഹാന്മാരാണ് പതഞ്ജലിയെ പ്രൊമോട്ട് ചെയ്തത്? പതഞ്ജലി കോടാനുകോടി ഉണ്ടാക്കി, വല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അതിൻ്റെ ക്വാളിറ്റി ലോസ് ഇഷ്യൂസിനെ, ക്വാളിറ്റി ഇല്ലായ്മയെക്കുറിച്ച് ഓരോ ദിവസവും തന്നെ വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നരേന്ദ്രമോദി ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നു, സ്തുതിപാഠകരായി കൂടെ നിൽക്കുന്നു, അദ്ദേഹത്തിന് വേണ്ടി പണിയെടുക്കുന്നവരായി കൂടെ നിൽക്കുന്നു. അവരൊക്കെയും ദുരൂഹമായ വ്യക്തികളായി പല ആൾക്കാരുമുണ്ട്. മോദിയുടെ അഹമ്മദാബാദിലെ ഭരണം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അദ്ദേഹം ആ അദ്ദേഹം നിയമസഭയല്ല, അദ്ദേഹത്തിന് വേറെ തന്നെ ഓഫീസായിരുന്നു. നിയമസഭയെ അദ്ദേഹം അങ്ങനെ ആ നിലയ്ക്ക് വാല്യൂ ചെയ്തിട്ടുള്ള ആരോപണം അന്നേ ഉണ്ട്. കാരണം സഭാ സെഷനിൽ പോലും പങ്കെടുക്കാതെ ഓഫീസിൽ അദ്ദേഹത്തിന് ഒരു ഒരു കേന്ദ്രമുണ്ട്. ആ കേന്ദ്രത്തിൽ പണിയെടുക്കുന്ന ആൾക്കാരാണ് അദ്ദേഹത്തെ ബിൽഡ് ചെയ്യാൻ പണിയെടുത്ത ആൾക്കാർ, അവർക്ക് വേണ്ടി പണിയെടുത്തിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അവർ ഈ കാലം കൊണ്ട് എന്താണ് ഇന്ത്യയോട് ചെയ്തത്, ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയോട് ചെയ്തത്, ഇന്ത്യൻ രാഷ്ട്രീയത്തോട് ചെയ്തതിൻ്റെ പുതിയ സംഭവങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എക്കാലത്തേക്കുമായി മൂടി വയ്ക്കാൻ കഴിയുന്ന ഒരു മതിലൊന്നും എവിടെയും ഇല്ലല്ലോ. അപ്പോൾ ഇത് വലിയ വലിയ ചോദ്യങ്ങൾ ഇന്ത്യൻ പൊളിറ്റിക്സിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പത്ത് വർഷത്തെ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ഉയർത്തുന്നതാണ്. ഇത് മഞ്ഞുമലയുടെ ടിപ്പ് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. വലിയ എന്തൊക്കെയോ ഇനിയും വരാനിരിക്കുന്നുണ്ടെന്ന് ഉറപ്പാണ്.